മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ കുമ്പളങ്ങ കൊണ്ട് മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ ഒരു കറി തയ്യാറാക്കിയിരിക്കുകയാണ്. ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും ഒക്കെ വളരെ രുചികരമായിട്ടുള്ള ഒരു കറിയാണ്. കുമ്പളങ്ങ കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും ഇങ്ങനെയൊന്ന് വെക്കണം മക്കളെ. അപ്പോൾ പിന്നെ ഇങ്ങനെ നമ്മളെന്നും വെച്ച് കൂട്ടും. അത്രയ്ക്ക് രുചികരമായിട്ടുള്ളൊരു കറിയാണ്. അതിനായിട്ടൊരു ചെറിയ കഷ്ണം നാടൻ കുമ്പളങ്ങ, രണ്ട് ചെറിയ സവാള, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കുമ്പളങ്ങ ചെത്തി ശരിയാക്കി നമ്മളിതെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം എന്നാണ് നമ്മുടെ ഈ സ്ക്വയറായിട്ട് നമ്മൾ ഈ കുമ്പളങ്ങ നല്ല ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സവാളയും ഇതേ രീതിയിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇനി കട്ട് ചെയ്തെടുക്കാം. എല്ലാം കട്ട് ചെയ്ത് തക്കാളിയാണ് ഇതേ രീതി നീളത്തിലും പച്ചമുളക് നീളത്തിലും ഇതെല്ലാം ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചു. മൺചട്ടി ചൂടായി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ സവാള ഇട്ട് ആദ്യം ഒന്ന് വഴറ്റും. കാരണം ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ വളരെ ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം സവാള എല്ലാം ഇട്ട് ആ ഒരു പിഞ്ച് ഉപ്പും ഇട്ട് നമ്മളിതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമേ നമ്മൾ പച്ചമുളക് ഇടത്തുള്ളൂ. അല്ലെങ്കിൽ പച്ചമുളക് അങ്ങ് അലുത്ത് പോകും. ആദ്യം തന്നെ നമ്മൾ പച്ചമുളക് ഇട്ടാൽ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നു. ആ സമയത്ത് നമ്മൾ പച്ചമുളകും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കും. പച്ചമുളകും ചേർത്ത് നമ്മളൊന്ന് കൂട്ടി ഇളക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കും. മസാലകളൊക്കെ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത് മതി കേട്ടോ. നമ്മൾ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ നമുക്കിത് മതി. ഇനി എരിവ് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടുതൽ മുളക് പൊടി ചേർക്കാം. നമ്മളിത് എണ്ണയ്ക്കകത്ത് നന്നായിട്ട് ഈ സവാളയുടെ കിടന്ന് നന്നായിട്ട് മൂക്കണം കേട്ടോ. മൂത്തതിന് ശേഷം നമ്മൾ തക്കാളി ഇടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ തക്കാളിയുടെ വെള്ളത്തിൽ ആ മുളകൊന്നും മൂക്കത്തില്ല, പച്ച ചുവയ്ക്കും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് നമ്മുടെ നമ്മുടെ മുളകും മല്ലിയെല്ലാം മൂ മല്ലിയുടെയൊക്കെ പച്ച ചുവയ്ക്കും. അതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളി ഇതിൻ്റെ കൂടെ കൂട്ടി ഇളക്കി നല്ലതുപോലെ അതിൻ്റെ എണ്ണ എല്ലാം ഈ തക്കാളിക്കകത്തുമൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ കുമ്പളങ്ങ ചേർത്ത് കൊടുക്കും.
കുമ്പളങ്ങായും ഇട്ട് ഇതിനകത്തൊന്ന് കൂട്ടി ഇളക്കും. കൂട്ടി ഇളക്കിയാൽ മാത്രം മതി, വഴട്ടമൊന്നും വേണ്ട. കൂട്ടി ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒന്നുകൂടെ നല്ലത്, പെട്ടെന്ന് തിളയ്ക്കും. ഇത് ചൂടുവെള്ളമല്ല, ഞാൻ പച്ചവെള്ളമാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂട്ടി ഇളക്കി എല്ലായിടും ഒന്നാക്കാൻ വേണ്ടി ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. ഉപ്പ് അധികം വെജിറ്റബിളിനൊന്നും ചേർക്കരുത് കേട്ടോ. ആദ്യം ഉപ്പായാൽ പിന്നെ കറിക്ക് ടേസ്റ്റ് കാണത്തില്ല. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് നമ്മൾ കൂട്ടി യോജിപ്പിച്ച് അടച്ച് വെച്ച് ഒന്ന് വേവി തിളച്ചെടുക്കാം. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വീണ്ടും നമ്മളിത് വേവിച്ചെടുക്കുകയാണ്. അപ്പോഴത്തേന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. തേങ്ങ ഒരു മുറി, ഒരു തേങ്ങയുടെ ഒരു മുറിയാണ്, അത് കടന്നു പോയി കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കും, നമ്മുടെ ഈ അരപ്പിനൊരു കളർ കിട്ടാൻ വേണ്ടിയാണേ. എന്നിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വരണം. കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അരച്ചുകൊണ്ട് വരാം. ഈ സമയത്ത് നമ്മുടെ വെജിറ്റബിളെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് കുറുകി നല്ല ടേസ്റ്റാണ് കേട്ടോ. അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും തുറന്ന്, അങ്ങനെ പല പ്രാവശ്യം നമ്മൾ അടച്ചു തുറന്നു അതൊക്കെ നോക്കിയെല്ലാം നമ്മുടെ നമ്മുടെ കറി അരപ്പെല്ലാം ചേർത്ത് ഇനി അത് കൂട്ടി ഇളക്കി. നമ്മൾ തേങ്ങ അരച്ച് ചേർത്താൽ പിരിയത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ മീൻ കറിയൊക്കെ തേങ്ങ അരച്ച് വെക്കത്തില്ലേ, അപ്പോൾ നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് കുറുകി നമ്മുടെ ആവശ്യത്തിന് വെള്ളം ചേർക്കാം കേട്ടോ. ഞങ്ങൾക്കിവിടെ കുറച്ച് മതി, ഒഴിച്ചു കറി പോലെ ആക്കുമ്പോൾ. അതിന് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, പിഴുപുളി. അപ്പോൾ ഇതിൽ പുളി കിട്ടാൻ വേണ്ടിയാണ്. തക്കാളിക്ക് അധികം പുളി ഇല്ലാത്തതാണ്. പുളിയുള്ള തക്കാളിയാണെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു അര കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്തായിരുന്നു കേട്ടോ. ഉപ്പും ആവശ്യത്തിനിട്ട്. നമ്മൾ മീൻകറി മോഡലല്ലേ, അപ്പോൾ ഉലുവാപ്പൊടിയും ചേർക്കണം, അന്നേരമാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. കാൽ സ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്തായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പ് നോക്കി വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇങ്ങനെ കുമ്പളങ്ങയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കുമ്പളങ്ങ വെച്ചിങ്ങനെ എന്നും കറി വെക്കും, അത്രയ്ക്ക് രുചികരമാണ്. ഞാൻ കൂടുതൽ പുകഴ്ത്തിയൊന്നും പറയുമല്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ടോട്ടൽ ഒരു ടേബിൾ സ്പൂണേ നമ്മൾ ഈ കറിക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് ചൂടായി കഴിയുമ്പം നമ്മളതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിച്ച് മൂന്നാല് വറ്റൽ മുളക്. ഇതിനൊന്ന് പുക കയറി ചൂ ഈ ചട്ടി ചൂടാകുമ്പോൾ അങ്ങ് പുകയും പെട്ടെന്ന് കേട്ടോ. അല്ല പുക ചുവയൊന്നുമില്ല. ഇതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതും ഇട്ട് നമ്മൾ വറ്റൽ മുളകും ഇട്ട് മൂത്തതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ചുവന്ന കളറാവണമെങ്കിൽ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറുകിയ ചാറോടുകൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, പിരിഞ്ഞിട്ട് ഒന്നുമില്ല. നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള നമ്മുടെ കുമ്പളങ്ങ കറി ഇവിടെ റെഡിയായി മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതേ രീതിയിലൊക്കെ ചെയ്ത് നോക്കി കഴിക്കണം കേട്ടോ. നമ്മൾ വെറുതെ ഈ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് അതിൽ എന്തെയോ നമ്മുടെ ശരീരത്തിന് വളരെയേറെ ഗുണമുള്ളൊരു പച്ചക്കറിയാണ് കുമ്പളങ്ങ. അപ്പോൾ മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വ അല്പനേരം ഒന്ന് അടച്ചും വെക്കണം നമ്മൾ താളിച്ചതിന് ശേഷം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പും കൂടെ ഒന്ന് ചെയ്യണേ മക്കളെ. ഇത് അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും നന്ദി, നമസ്കാരം കേട്ടോ മക്കളെ.